ഹലോ മക്കളെ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട്, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യ ദിനത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള ക്വിസ് മത്സരങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. നിങ്ങൾക്ക് എളുപ്പമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ചോദ്യങ്ങളുടെ കൂടെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഉത്തരങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ചരിത്രപരമായ സംഭവങ്ങൾ അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ ഇവൻറ്റ്സ് ആണ്. അപ്പോൾ നോക്കാം, ആദ്യ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ച വർഷം ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ച വർഷം. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ഓക്കെ, then അടുത്ത ചോദ്യം നോക്കുക. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യഘട്ടത്തിൽ, അതായത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ആദ്യഘട്ടത്തിൽ നടന്ന പ്രധാന കലാപം ഏതാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യഘട്ടത്തിൽ നടന്ന പ്രധാന കലാപമാണ് നിങ്ങൾ ഓർത്തു വയ്ക്കുക, ശിപായി ലഹള എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, ഓർത്തു വയ്ക്കുക, എന്താണ്? ശിപായി ലഹള. അടുത്ത ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സ്ഥലം ഏതാണ്? ഓർത്തു വയ്ക്കുക, അമൃത്സർ ആണ്. പഞ്ചാബിലാണ് അമൃത്സർ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ അല്ലേ? Then നമുക്കറിയാം ദണ്ഡി യാത്രയെ പറ്റി. ദണ്ഡി യാത്ര അഥവാ ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക വർഷങ്ങളൊക്കെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. Then Bengal വിഭജനം നടന്നത് ആരുടെ ഭരണകാലത്താണ്? ബംഗാൾ വിഭജനം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഓർത്തു വയ്ക്കുക, ആരുടെ ഭരണകാലത്താണെന്ന് ഓർത്തു വയ്ക്കുക. ഉത്തരം കഴ്സൺ പ്രഭു. ഓക്കെ, എന്താണ്? കഴ്സൺ പ്രഭു. അടുത്ത ചോദ്യം, പൂർണ്ണ സ്വരാജ്. ഓക്കെ, പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം നടന്നത് എവിടെയാണ്? ആരാണ് എന്നല്ല, പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം നടന്നത് ഉത്തരം ലാഹോർ. അപ്പോൾ നിങ്ങൾ ഓർത്തു വയ്ക്കുക, കോൺഗ്രസ് സമ്മേളനങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട്. അടുത്തത്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഉത്തരം ക്ലെമന്റ് ആറ്റ്ലി. ഓക്കെ അല്ലേ? എന്താണ്? ക്ലെമന്റ് ആറ്റ്ലി. ഓർത്തു വയ്ക്കുക കേട്ടോ. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചത് ആരാണ്? ഓക്കെ, അതിൽ നിങ്ങൾക്ക് ഈ ഒരു പേര് ചിലപ്പോൾ ഒരു പ്രയാസം ഉണ്ടായിരിക്കാം. നിങ്ങൾ സിമ്പിളായിട്ട് കേട്ട പേരെന്താണ്? എ ഒ ഹ്യൂം എന്നാണ്. Okay, Allan Octavian Hume. Okay, ഓർത്ത് പ്രയാസമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നോക്കാവുന്നതാണ്. ഇന്ത്യയുടെ വിഭജനം ഏത് പദ്ധതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു? ഓർത്തു വയ്ക്കുക, മൗണ്ട് ബാറ്റൻ പദ്ധതി. ഓക്കെ, then അടുത്ത ചോദ്യം, ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിർത്തിവെച്ച സമരം ഏതാണ്? നിങ്ങൾക്കൊക്കെ പഠിക്കുന്ന സമയത്ത് അല്ലെ, ഇപ്പോൾ നിങ്ങൾക്ക് പ്രധാനമായിട്ടും നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു ചോദ്യമായിരിക്കും ഇത്, ചൗരി ചൗര സംഭവം. നിങ്ങൾ ഈ ചൗരി ചൗര സംഭവത്തെ തുടർന്ന് നിർത്തിവെച്ച സമരമാണ് അല്ലെങ്കിൽ നിർത്തിവെച്ച പ്ര പ്രസ്ഥാനമാണ് നിസ്സഹകരണ പ്രസ്ഥാനം. ഓക്കെ, നോൺ കോപ്പറേറ്റീവ് മൂവ്മെന്റ് കേട്ടോ. അപ്പൊ നോക്കാം, അടുത്ത ഒരു പാർട്ട് ഇതുകൂടി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്തു പോവാം. പ്രധാനമായിട്ടും നേതാക്കളും അതേ അതുപോലെ മുദ്രാവാക്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ഈ ഒരു ചോദ്യ വിഭാഗം. പ്രധാന നേതാക്കളും മുദ്രാവാക്യങ്ങളും. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആരുടെ സംഭാവനയാണ്? ഓർത്തു വെക്കുക, എന്താണ് ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആരുടെ സംഭാവനയാണ് എന്നാണ് ചോദ്യം. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് ഉത്തരം പറയാനായിട്ട് സാധിക്കും. ആരാണ്? യെസ്, ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. Then അടുത്തത് സെയിം ചോദ്യം തന്നെയാണ്, സെയിം ടൈപ്പ് ഓഫ് ചോദ്യം തന്നെയാണ്. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. എന്താണ്? എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഇത് പറഞ്ഞത് ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഓക്കെ, അപ്പൊ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുത്ത് കൃത്യമായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കാം. Then Swaraj എൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? ഓക്കെ, നിങ്ങൾക്കറിയാം, ലാൽ പാൽ ബാലിൽ ബാലഗംഗാധര തിലകൻ. ഓക്കെ അല്ലേ? അടുത്തത് do or die. Okay, do or die വളരെ പ്രസിദ്ധമായ പ്രശസ്തമായ മുദ്ര മുദ്രാവാക്യമാണ്. Do or die എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഓർത്ത് വയ്ക്കുക, ക്വിറ്റ് ഇന്ത്യ സമരം. എന്താ ക്വിറ്റ് ഇന്ത്യ സമരം എന്ന് പറഞ്ഞാല്? യെസ്, ഇന്ത്യ വിടുക അല്ലേ, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ഇനി ആരെയാണ് നേതാജി എന്ന് വിളിച്ചിരുന്നത്? ആരെയാണ് നേതാജി എന്ന് വിളിച്ചിരുന്നത്? ഓർത്തു വയ്ക്കുക, ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. റെഡി അല്ലേ? Then അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാറ്, ഈ സമയത്ത് തന്നെ നിങ്ങൾ പോസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ക്വസ്റ്റ്യനൊക്കെ ക്വസ്റ്റ്യൻ ആൻസറും നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കാം. ആരെയാണ് ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്ന് വിളിച്ചിരുന്നത്? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഓക്കെ, ഓർത്തൊക്കെ എന്താണ്? സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പോൾ ഇങ്ങനെ കുറെ അധികം പേരുകൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ഗാന്ധിയുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമായ പേരുകളുണ്ട് അല്ലേ? അപ്പൊ നോക്കാം, പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന നേതാവ് ആരാണ്? പഞ്ചാബ് സിംഹം. ഉത്തരം ലാല ലജ്പത് റായ്. ലാല ലജ്പത് റായ്. Then നമുക്കറിയാം, എളുപ്പമുള്ള ചോദ്യമാണ്, രാഷ്ട്രപിതാവ് എന്ന പദവി ആർക്കാണ് ലഭിച്ചത്? നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധിക്കാണ് എന്ത് ചെയ്തത്, ആ ഒരു പേര് അല്ലെ, പദവി, പേരെന്ന് പറയാൻ പാടില്ല, പദവി ലഭിച്ചത് മഹാത്മാഗാന്ധിക്കാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഓർത്തു വയ്ക്കുക, സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്തതൊരു ഇമ്പോർട്ടൻ്റ് ആയുള്ള ചോദ്യം തന്നെയാണ്. നിരവധിയായ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കാണാൻ പറ്റും, ക്വിസ് മത്സരങ്ങൾ കാണാൻ പറ്റും.
Indian National Army I N A അല്ലെ, I N എയുടെ സ്ഥാപകൻ ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. നിങ്ങൾ ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ? Subhash Chandrabose, I N A, Indian National Army. Then അടുത്ത ചോദ്യം ഇതാണ്, ഇൻക്യുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആരുടേതാണ്? ഇൻക്യുലാബ് സിന്ദാബാദ്, വളരെ ധീരനായ രക്തസാക്ഷി ആരാണ്? ഭഗത് സിംഗ് അല്ലെ? ഭഗത് സിംഗിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾക്ക് നിരവധിയായ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അടുത്ത ചോദ്യം നോക്കുക. അടുത്ത ചോദ്യം ഇതാണ്, റാണി ലക്ഷ്മി ഭായ്, ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ വളരെ പിന്നെ കേട്ടിട്ടുള്ളതാണ് ഝാൻസി റാണി എന്നുള്ള പേര് അല്ലെ, ഝാൻസി റാണി. അപ്പോൾ റാണി ലക്ഷ്മി ഭായ് ഏത് സ്ഥലത്തെ ഭരണാധികാരിയായിരുന്നു? ഉത്തരം ഝാൻസി. ഓക്കെ, നമുക്കറിയാം റാണി ലക്ഷ്മി ഭായ് എന്നതിനേക്കാൾ നിങ്ങൾക്ക് അറിയുന്നതാണ് ഝാൻസി റാണി. Then Jallian Walabagh കൂട്ടക്കൊലയ്ക്ക് പ്രതികാരം ചെയ്തത് ആരായിരുന്നു? ഉത്തരം ഉദ്ധം സിംഗ്. എന്താണ് ഉത്തരം? ഉദ്ധം സിംഗ്. Then Vande Mataram എന്ന ഗാനം ഏത് പുസ്തകത്തിൽ നിന്നാണ് എടുത്തത്? വന്ദേ മാതരം എന്ന ഗാനം എടുത്തുള്ളത് ആനന്ദമഠം എന്നുള്ള പുസ്തകത്തിൽ നിന്നുമാണ്. ഓക്കെ അല്ലേ? Then ആരെയാണ് സരസ്വതിയുടെ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഓക്കെ അല്ലേ? ഇരുപത്തി അഞ്ചോളം ചോദ്യങ്ങളായി. നമ്മൾ ഈ ഒരു ചോദ്യം അടുത്ത വീഡിയോയിലാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇരുപത്തഞ്ചോളം ചോദ്യങ്ങൾ പരിചയപ്പെട്ടു. വളരെ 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 പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചോദ്യങ്ങളും ഉത്തരങ്ങളും എന്നുള്ള രീതിയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചാനലൊന്ന് കയറുക. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank you, thank you so much for watching this video. Bye.